ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ Dheymu's vlogിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാനൊരു കറിയാണ് കേട്ടോ വെക്കാൻ പോണ. ഒരു വെറൈറ്റി ഒരു കറി തോരനാണ് കേട്ടോ ഞാനിവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് അറിയുമോയെന്നറിയില്ല. ഇതാണ് കേട്ടോ ചീരച്ചേമ്പ് എന്ന് പറയണത്. ചീരച്ചേമ്പ് ഇതിപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് മുറിച്ച് തണ്ടൊക്കെ മാറ്റിയിട്ട് കഴുകിയൊക്കെ വെച്ചേക്കണേ കേട്ടോ ഇത്. ഇതാണ് ചീരച്ചേമ്പ്. ചീരച്ചേമ്പിൻ്റെ ഇലയും തണ്ടും എല്ലാം ഭക്ഷ്യയോഗ്യമാണെന്നാണ് പറയണത്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ചൊറിയാത്ത ചേമ്പാണെന്നാണ് കേട്ടോ പറയണത്. അപ്പം ഞാനിവിടെ ത ഇതിൻ്റെ തണ്ടൊക്കെ എടുത്ത് ഞാനൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചേക്കാണ്. അപ്പം അതിൻ്റെ മേളിലത്തെ തൊലി കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്, ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തണ്ടൊക്കെ ഇത് ഞാനിവിടെ അരിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇലയാണ് കേട്ടോ. ഇല ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരിയാം കേട്ടോ. നല്ല ഫ്രഷാണ് കേട്ടോ. നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ചെയ്യണം. അപ്പോൾ നോക്കാം, ഇത് സത്യമാണോന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം ചൊറിയണേണ എന്താണെന്ന്. പക്ഷേ ഈ ഇലക്കൊക്കെ കണ്ടാ മറ്റേ ചേമ്പലേനയിലും നല്ലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ അരികത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയാം. ഓക്കെ. അപ്പം ഞാൻ ദേ തേങ്ങ, ഉള്ളി, പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പും കൂടി ചേർത്താണ് കേട്ടോ ഒതുക്കിയേക്കുന്നത്. കണ്ടോ, ഈ പരുവത്തിന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് താളിച്ചിട്ട് അങ്ങോട്ട് ഇടാം. അപ്പം ഞാനൊരു ചെറിയൊരു സവാളയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഈ താളി ഇലയിലേക്ക്, ഇലയും തണ്ടും കൂടിയാണ് അരിഞ്ഞേക്കണത്. അതിനകത്തേക്ക് ഞാനൊരു ചെറിയൊരു സവാളയും കൂടി കൊത്തി അരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. കണ്ടോ തേങ്ങ ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചട്ടി വെച്ചേക്കാണ്. ചട്ടി ചൂടാകട്ടെ, ചൂടായി കിടക്കണേണ് ചട്ടി. അപ്പം ഇത്തിരി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കണ താളിടാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചീരച്ചേമ്പ്. ചേമ്പിൻ്റെ ഇല ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും കൂമ്പലയാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് ചെയ്തേക്കണത്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. എങ്ങനെയാണ് എൻ്റെ റിസൾട്ട് എന്ന് ഞാൻ തിന്ന് കഴിയുമ്പോൾ പറയാം. പണ്ടത്തെ എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങൾക്കൊരു ചൊറിയണം ചേമ്പിൻ്റെ കാവളം തന്നൊരു പഴം തന്നിട്ട് ഞങ്ങൾ തീറ്റിച്ചിട്ട് ഞങ്ങൾ കിടന്ന് ചൊറിഞ്ഞ്, വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യനാണ് കേട്ടോ. ചൊറിഞ്ഞ് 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 ഞങ്ങളിങ്ങനെ മാന്തി നടന്നൊരു ഓർമ്മ ഞങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മ വരെയാണ്, എനിക്ക് ഓർമ്മ വരെയാണ്. അതുകൊണ്ട് ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് പറയാം. എണ്ണ കാഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഞാനിത്തിരി കടുക് ഒന്ന് പൊട്ടിക്കാം.
ചേമ്പേ ചേമ്പലേ എന്നെ കൊല്ലരുതിട്ടാ. ഒന്ന് മറച്ചേക്കാം. ഇതിന് ചേമ്പിൻ്റെ തണ്ടേ ഇതിന് ഇതിലും പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ എനിക്ക് മടിയായിട്ടുണ്ട് ഞാൻ അരിയാഞ്ഞാൽ. ഇതിലും പൊടി പൊടിയായിട്ട് വേണമെങ്കിലൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാമല്ലോ കേട്ടോ. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഇതിൻ്റെ ഇത് ഞാൻ ഇടേണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ജീരകം, ഉപ്പ്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടാണ് കേട്ടോ ഞാനിത് ഒതുക്കിയെടുത്തേക്കണം. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. കോമഡി ഷോർട്ടാണ് കൂടുതലായിട്ടും ചെയ്യണത്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കും. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഇല ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൊറിയൂല എന്നുള്ളതാണ് ഉറപ്പ് പറയണത് എല്ലാവരും കേട്ടോ. ഹായ്, അപ്പം നമ്മുടെ തോരനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുകയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, കാണുന്നുണ്ടാവും. ഇതുണ്ട ഇല, എനിക്ക് തോന്നുന്നു ഇല മാത്രമായിട്ട് എടുക്കണേണ് കേട്ടോ നല്ലത്. തണ്ടും ഇലയും കൂടി എടുക്കുമ്പോൾ തണ്ടിനനുസരിച്ച് നമ്മൾ തണ്ട് ഇത്തിരി കൂടി പൊടിയായിട്ട് അരിഞ്ഞാൽ കൊള്ളാം കേട്ടോ. അതെ നോക്കി ഞാൻ ഇത്തിരി എടുത്ത് നോക്കിയിട്ട് അപ്പോൾ സത്യം ഉണ്ടാ ശരിക്കും പറഞ്ഞാൽ ഇത് ചൊറിയണമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ശരിക്കിനൊന്നും വെന്തിട്ടില്ല, ഇത് ഇത്തിരി വേവുള്ളൂ, എന്നാലും ഒന്നും കൂടി ആകട്ടെ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ചീരച്ചേമ്പ്. ചീരച്ചേമ്പാണിത്. ഉണ്ടോ, ഇതുണ്ടോ ചീരച്ചേമ്പ്.
வந்திருக்கேன் சார். ஆனால் ஆளுங்க மட்டும்.
ചീരച്ചേമ്പിൻ്റെ തോരൻ കൂട്ടി ചോറിനാണ്.
யோ,
അങ്ങനെയുണ്ട്? ചൊറിയുണ്ടാ?
சொன்னா போதுயா, டிபார்ட்மெண்ட்ல இருந்து ஆள் வருவாங்க.
ചൊറിച്ചിലുണ്ടാ?
ஆ, மேடம், ஒரு க்ளூ கிடைச்சிருக்கு
அப்படின்னா சரி சார்.
ഏ
மேடம்.
பழைய ஃபோன் தான், ஆனால் ஒர்க் ஆகும்.
മിണ്ടണില്ല, ചൊറിയണില്ല അല്ലേ?
போகிற வழியில் சிம் வாங்கிக்கிறீங்களா?
അപ്പം ഞാനും കഴിച്ചു നോക്കിയിട്ടാ. അപ്പം ചൊറിയണമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല തേങ്ങയ്ക്കിട്ട് ഒതുക്കി, അതല്ലെങ്കിൽ നല്ല പരിപ്പൊക്കെ ഇട്ടിട്ട് ഒതുക്കി തിന്നാൽ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ രസമുണ്ട്, പാവക്ക അച്ചാറുണ്ട്, അപ്പോൾ തോരനുണ്ട്, ഇതെല്ലാം കൂട്ടിയാണ് കഴിക്കണത്. അപ്പോൾ നല്ലതാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇത് എല്ലാ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ഇതിൻ്റെ വിത്ത്, ഇത് ഇഷ്ടംപോലെ വിത്തുകളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരിതാണ്, ചൊറിച്ചിലൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നല്ല ഇലയും തണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Okay, thank you.